Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതും ആറേഴ് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സംഭവം കേട്ടോ. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ഷോപ്പിൽ പോലും കിട്ടത്തില്ല. വീണ്ടും വീണ്ടും ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എന്നാലും എന്താ പറയുക, ഇത്രയൊരു ഹെവി ഐറ്റം കൊണ്ടിരുന്നുകൊണ്ട് പറയുവാണ്, ഹോൾസെയിൽ ഷോപ്പിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് കിട്ടത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. ഷിപ്പിംഗ് ടൈം വരുന്നത് ഫസ്റ്റ് അതങ്ങ് പറഞ്ഞേക്കാം. ഷിപ്പിംഗ് ടൈം വരുന്ന ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ്. ടെൻ വർക്കിംഗ് ഡേയ്സിന് ശേഷം ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന പ്രോഡക്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്യുന്നതാണ്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി കസ്റ്റമൈസേഷൻ ചെയ്യുമ്പോൾ ഈ ടെൻ വർക്കിംഗ് ഡേയ്സ് ആയിരിക്കത്തില്ല കേട്ടോ ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ തരുമ്പോഴാണ് നമ്മൾ ടെൻ വർക്കിംഗ് ഡേയ്സ് എന്ന് ടൈം പറയുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. നമുക്ക് കളക്ഷൻ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ചില്ലി റെഡ് ആണ് കളറ്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നോക്കി, യോക്കിൽ ഈ ഒരു പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിരിക്കുവാണ്. ഫുള്ളായിട്ട് കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ട് എ ലൈൻ പാറ്റേണിൽ ലെങ്തി ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ലെങ്തിലാണ് നമ്മൾ നോർമലി കുർത്തി ചെയ്യുന്നത്. ഇനി ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് വരെ നിങ്ങൾക്ക് ലെങ്ത് മാക്സിമം വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഫോർട്ടി സിക്സിനേക്കാളും കുറവ് ലെങ്ത്, ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ ലെങ്ത് കുറച്ചും നമ്മൾ ചെയ്ത് തരുന്ന കേട്ടോ. അതുപോലെ എ ലൈൻ പാറ്റേണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരുന്നതാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇനി ത്രീ ഫോർത്ത് വേണ്ട, ഫുൾ സ്ലീവ് വേണമെങ്കിലും സ്ലീവിന് ലൈനിങ് വേണമെങ്കിലും ചെയ്ത് തരുന്നതാണ്. പിന്നെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ സൈസ് സൈസിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസം മാത്രമേ പ്ലസ് സൈസിന് വരുന്നുള്ളൂ. അപ്പം നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. ഹാൻഡ് വർക്ക് വരുമ്പോൾ ദാ ഇതേപോലാണ്, ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്ന തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സിൽ വരെയാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിലുള്ളത്. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ദാ ഇങ്ങനെ കേട്ടോ വെയർ ചെയ്ത ലുക്ക് വരുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത്.
നമുക്കപ്പോൾ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ. ലാവൻഡറിൽ കണ്ടോ, ദാ ഇതേപോലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. കണ്ടോ, ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത ലുക്ക് വരുന്നത്. നല്ല ലാവൻഡർ ഷെയ്ഡാട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. ഇതാ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാട്ടോ. ഇതാ A line pattern back side വരുമ്പോൾ ദാ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിലാണ് സ്ലീവ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ വെയർ ചെയ്ത ലുക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ്. ഹാൻഡ് വർക്ക് കണ്ടോ ഇതേപോലാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ലെങ്തി ആയിട്ട് ഇതാ ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു party wear collection only four double nine. നമുക്കിനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ദാ ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത ലുക്ക് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളറാണേ, നല്ലൊരു നേവി ബ്ലൂ കളറാട്ടോ ലാസ്റ്റ് കളർ വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇതേപോലാണ്. ഇതാ ഇനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇങ്ങനെയാട്ടോ ലാസ്റ്റ് കളറിന്റെ ക്ലോസർ ലുക്ക് വരുമ്പോൾ ദാ ഇതേപോലാണ്. നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളർ. ഈ നേവി ബ്ലൂലൊക്കെ ഇതാ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ വരുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. പ്രൈസ് വരുന്നത് only four double nine, all Kerala free shipping, extra small to double X L ഈ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. അതും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്ന ഹോൾസെയിൽ റേറ്റിലും താഴെയാണ് കൊണ്ടുവന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും ഗീവ്വേയിലും പങ്കെടുക്കുക. ഇന്ന് നമുക്ക് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്.
ഈവനിങ്ങിൽ ഒരു സെവൻ ഓ ക്ലോക്കിനോടനുബന്ധിച്ചായിരിക്കും നമ്മുടെ വീഡിയോ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഈവനിങ്ങിലെ വീഡിയോ കാണാം. ഓഫർ ഓഫറാണ്, അതായത് കുട്ടികളുടെ ഫ്രോക്കാണ്, ചെറിയ കുട്ടികളുടെ ഫ്രോക്കാട്ടോ നമ്മൾ ഇന്ന് ഈവനിങ്ങിലെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഓഫർ പ്രൈസിൽ ഫ്രോക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank.